Hi hello welcome back. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ നിത്യജീവിതത്തിലൊക്കെ വളരെയധികം ഉപകാരപ്രദമായ കുറച്ചധികം ടിപ്സ് കളക്ട് ചെയ്തിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ്, ചിരട്ട കൊണ്ട് നമുക്ക് എങ്ങനെ ഫ്രിഡ്ജിലെ കറണ്ടൊക്കെ ലാഭിക്കാൻ പറ്റും എന്നുള്ളതാണ് ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ആദ്യം ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഇതുപോലെ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ചിരട്ടയിൽ ഐസ് ക്യൂബ് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പരമാവധി കറണ്ട് ബില്ലൊക്കെ ലാഭിക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോകുന്ന ടൈമിൽ ഫ്രിഡ്ജൊക്കെ ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറണ്ട് ബില്ലൊക്കെ കുറക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ കുറച്ച് ടൈമൊക്കെ നമുക്ക് ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചിരട്ടയിലൊക്കെ ഐസ് ക്യൂബ് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിരട്ട നമുക്ക് തണുപ്പാണ്. അതുകൊണ്ട് തന്നെ അതിൽ ഐസ് ക്യൂബ് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു ഐസ് മെൽറ്റായി പോകില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രിഡ്ജ് ഓഫ് ചെയ്താലും ഫ്രിഡ്ജിനുള്ളിലെ ഭക്ഷണ പദാർത്ഥങ്ങളൊന്നും പെട്ടെന്ന് കേടുവരികയും ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ കറണ്ട് പോകുന്ന ടൈമിലൊക്കെ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ ഈ ഒരു ഫ്രിഡ്ജിൽ നിന്ന് വരുന്ന കറണ്ടൊക്കെ ലാഭിക്കാനുള്ള വേറൊരു ടിപ്പ്, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജൊക്കെ തുറന്ന് നോക്കുന്നവരായിരിക്കും. അപ്പോൾ അപ്പോൾ വെറുതെ ഫ്രിഡ്ജ് തുറന്ന് നോക്കാതെ ആവശ്യങ്ങൾക്ക് മാത്രമായിട്ട് ഫ്രിഡ്ജ് തുറന്ന് നോക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കറണ്ട് ലാഭിക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ ഇതുപോലെ എന്തൊരു സാധനമാണെങ്കിലും ഇങ്ങനെ തിങ്ങി വെക്കാതെ കുറച്ച് സ്പേസ് ആക്കിയിട്ട് ഒന്ന് സ്പേസ് ആക്കിയിട്ട് വെക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ തിങ്ങി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറണ്ട് ബില്ല് കൂടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നല്ലോണം ചൂടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒന്നും ഫ്രിഡ്ജിൽ വെക്കാതിരിക്കുക. അങ്ങനെ വരുന്ന സമയങ്ങളിലൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് ഒരുപാട് കറണ്ട് വേണ്ടി വരും കേട്ടോ. അപ്പോൾ നമുക്ക് കറണ്ട് ബില്ലും കൂടി വരും. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക. ചൂടുള്ള പദാർത്ഥങ്ങളൊന്നും ഫ്രിഡ്ജിൽ വെക്കാതിരിക്കുക. നല്ലോണം തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഇതാ ഞാനിവിടെ കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കല്ലുപ്പാണ് കേട്ടോ. കല്ലുപ്പ് ചേർത്ത് കൊടുത്തിട്ട് കല്ലുപ്പ് നല്ലോണം ഒന്ന് മെൽറ്റായി വന്നാൽ നമ്മൾ കിച്ചണിലൊക്കെ ഉപയോഗിക്കുന്ന സ്ക്രബ്ബറൊക്കെ ഉണ്ടാവില്ല ഇതുപോലത്തെ, അതൊക്കെ നമ്മൾ ഇത് രാത്രിയിൽ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ എന്നും പാത്രമൊക്കെ കഴുകിയെടുക്കുമ്പോൾ അതിലൊക്കെ ഒരുപാട് അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഈ ഒരു കല്ലുപ്പ് തിളപ്പിച്ച വെള്ളം ഇതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ. ഇങ്ങനെ ഒരു പഴയ പാത്രം ഇങ്ങനെ ഒരു പാത്രം എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഈ ഒരു കല്ലുപ്പ് തിളപ്പിച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിലെ അഴുക്കുകളും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും. ഇത് നമ്മൾ രാത്രി ഫുള്ളായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. രാവിലെ നമുക്ക് അത് കഴുകി കളയാവുന്നതാണ് കേട്ടോ. രാവിലെ ഇത് ഒഴിവാക്കിയിട്ട് ആ ഒരു സ്ക്രബ്ബറും കാര്യങ്ങളൊക്കെ നല്ലതുപോലെ കഴുകി ക്ലീനാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്തെടുക്കേണ്ടതുണ്ട്.
അതുപോലെ തന്നെ കല്ലുപ്പ് തിളപ്പിച്ച വെള്ളം ഇതാ നല്ല ചൂടോടെ തന്നെ നമ്മൾ സിങ്കിലൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സിങ്കിൽ അടഞ്ഞിരിക്കുന്ന ബ്ലോക്കൊക്കെ ഒഴിവാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ അണുക്കളും അതുപോലെ ചെറിയ പാറ്റകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുക. പിന്നെ അതുപോലെ നമ്മൾ ദാ ഇതുപോലത്തെ ബോട്ടിൽ നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന ബോട്ടിലും കാര്യങ്ങളൊക്കെ ദാ ഒരു ബാഡ് സ്മെല്ലായിരിക്കും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് എന്നിട്ട് കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് കുലുക്കിയെടുക്കുക കേട്ടോ. ഈ ഒരു ബോട്ടിൽ ഒന്ന് മൂടി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുലുക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലെ ബാഡ് സ്മെല്ലൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ മക്കളൊക്കെ സ്കൂളിലേക്ക് എന്നും കൊണ്ടുപോകുന്നതാണ് വാട്ടർ ബോട്ടിലും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.